കേന്ദ്ര ബജറ്റിൽ കേരളത്തെ അവഗണിച്ചുവെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. സാമ്പത്തിക സർവേ റിപ്പോർട്ടിൽ കേരളം വിവിധ മേഖലകളിൽ മാതൃകാപരമായ പ്രവർത്തനങ്ങൾ നടത്തിയെന്ന് പരാമർശിച്ചിരുന്നു. പക്ഷേ ധനകാര്യമന്ത്രി അവതരിപ്പിച്ച ബജറ്റിൽ കേരളമെന്ന സംസ്ഥാനം ഇന്ത്യയുടെ ഭാഗമല്ലേ എന്ന് സംശയിച്ചു പോകുന്ന തരത്തിലുള്ള അവഗണന ഉണ്ടായതാണ് ഏറ്റവും പ്രതിഷേധാർഹമായ കാര്യമെന്നും എം വി ഗോവിന്ദൻ തളിപ്പറമ്പിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. കേരളത്തിന്റെ ന്യായമായ സഹായം അടിയന്തരമായി കൈകാര്യം ചെയ്യണമെന്ന് കേരളത്തിന്റെ ധനകാര്യമന്ത്രി ബജറ്റ് അവതരിപ്പിക്കുന്നതിന് മുമ്പ് തന്നെ കേന്ദ്രത്തെ കൃത്യമായി അറിയിച്ചിരുന്നു. കേരളത്തിന് ഇരുപത്തിനാലായിരം കോടി രൂപയുടെ പ്രത്യേക പദ്ധതി വേണമെന്നാണ് ധനമന്ത്രി ആവശ്യപ്പെട്ടിരുന്നത്. ജനങ്ങളും അതുതന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. നമുക്കറിയാം, ഏറ്റവും വലിയ ദുരന്തം അനുഭവിച്ച ചൂരൽമല, മുണ്ടക്കൈ ഭാഗങ്ങളിലെ ജനങ്ങളുടെ പുനരധിവാസത്തിന് എന്തെങ്കിലും ലഭിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. മന്ത്രി അവതരിപ്പിച്ച പാക്കേജിൽ ഈ കാര്യം ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ ഒരു പൈസ പോലും അതിന്റെ ഭാഗമായി കൈകാര്യം ചെയ്യാൻ കേന്ദ്ര ഗവൺമെന്റ് ബജറ്റിൽ പരിഗണിച്ചില്ലെന്ന് കാണാൻ സാധിക്കും. വിഴിഞ്ഞം പോർട്ട് ലോകത്ത് തന്നെ ശ്രദ്ധേയമായ രീതിയിൽ ലോക പോർട്ടിന്റെ പട്ടികയിൽ സ്ഥാനം പിടിച്ചിരിക്കുകയാണ്. അതിനുവേണ്ടി കേന്ദ്രം നൽകുമെന്ന് പറഞ്ഞ ഫണ്ട് നൽകിയില്ലെന്ന് മാത്രമല്ല, വലിയ രീതിയിലുള്ള അവഗണനയാണ് കേന്ദ്ര ഗവൺമെന്റിന്റെ നിലപാട്. അയ്യായിരം കോടിയെങ്കിലും പ്രത്യേക പാക്കേജിന്റെ ഭാഗമായി അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. അതുപോലെ തന്നെ ഇത്തരം പോർട്ട് തുടങ്ങുമ്പോൾ ഇന്ത്യയിൽ എല്ലാ സംസ്ഥാനങ്ങളിലും നൽകുന്ന സഹായം കേരളത്തിന് അനുവദിക്കണമെന്ന് പറഞ്ഞിരുന്നുവെങ്കിലും ഒരു പൈസ പോലും തരാൻ തയ്യാറായില്ലെന്നതാണ് അതിൻ്റെയും അവസ്ഥ. അതുപോലെ തന്നെ നീറുന്ന സാമ്പത്തിക പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിനായി ഒരു നടപടിയും ഈ ബഡ്ജറ്റിന്റെ ഭാഗമായി ഗവൺമെൻറ് മുൻപോട്ട് വെച്ചിട്ടില്ലെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു.
വിഴിഞ്ഞം പോർട്ട് ലോകത്ത് തന്നെ ശ്രദ്ധേയമായ രീതിയിൽ ഉദ്ഘാടനത്തിന് മുമ്പ് ലോക പോർട്ടിൻ്റെ പട്ടികയിൽ സ്ഥാനം പിടിച്ചിരിക്കുകയാണ്. അതിനുവേണ്ടി കേന്ദ്രം നൽകും എന്ന് പറഞ്ഞ ഫണ്ട് പോലും നൽകില്ല എന്ന് മാത്രമല്ല, വലിയ രീതിയിലുള്ള അവഗണനയാണ് വിഴിഞ്ഞം പോർട്ടുമായിട്ട് ബന്ധപ്പെട്ട് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നിലപാട്. അയ്യായിരം കോടിയെങ്കിലും പ്രത്യേക പാക്കേജിൻ്റെ ഭാഗമായിട്ട് അനുവദിക്കണം എന്നാവശ്യപ്പെട്ടിരുന്നു. അതുപോലെ തന്നെ ഇത്തരം പോർട്ട് തുടങ്ങുമ്പോൾ ഇന്ത്യയിലെല്ലാ മേഖലയിലും കേന്ദ്ര ഗവൺമെൻറ് നൽകിയിട്ടുള്ള സഹായം കേരളത്തിനും നൽകണം എന്നാവശ്യപ്പെട്ട് ഒരു പൈസ പോലും തരാൻ കേന്ദ്രം തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് അതിൻ്റെയും അവസ്ഥ.
സമ്പദ്ഘടനയിലെ തളർച്ച, വിപണി മാന്ദ്യം, മൂലധന നിക്ഷേപത്തിലെ ഇടിവ് എന്നിവ പരിഹരിക്കാൻ നടപടിയുണ്ടാവുമെന്നാണ് ജനങ്ങൾ പ്രതീക്ഷിച്ചത്. പക്ഷേ ഒരു നടപടിയും ഉണ്ടായില്ല. രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ച കൂപ്പുകുത്തുകയാണെന്ന് സാമ്പത്തിക സർവേയിൽ പറഞ്ഞ സ്ഥിതിക്ക് കേന്ദ്ര ധനമന്ത്രിയിൽ നിന്നും ചില നടപടികൾ ജനങ്ങൾ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ അതൊന്നും ഉണ്ടായില്ലെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു. Gramika news, Kannur.